Stop, stop, stop. We'll shoot you. We'll shoot you. Stop, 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 stop.
Wait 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 wait.
If you if you run, if you run, we'll shoot, bro.
Hello hello
If you run, we will shoot.
ഇതെന്താണ് ബ്രോ?
bro, നില്ലില്ലേ?
എന്താണ് ബ്രോ? റോബറിക്കിടെ നിൽക്കുവാണ് ബ്രോ. എന്താണ്
എടാ ഹലോ വെയിറ്റ് ചെയ്താ.
ബ്രോ റോബറിക്കിടെ നിൽക്കുവാണ്?
Bro, if you move, if you move, we will shoot.
എന്താ എന്താണ് ബ്രോ നിങ്ങൾ കാണിക്കുന്നത്?
If you move, we will shoot.
Bro ഞാൻ
അടിക്കില്ല അടിക്കില്ല അടിക്കില്ല.
ബ്രോ പറ പറ പറ. ആ
If you move, we will shoot, bro. Okay.
ഞാൻ ഇതിനൊക്കെ എന്ത് പറയാനാണ് ഞാൻ ഇതിനൊക്കെ?
അമ്മാർ കഴിവില്ലാന്ന് മനസ്സിലായി,
Fear R P காட்ட மாட்டான்.
കഴിവില്ല മനസ്സിലായി.
പെട്ടെന്ന് വേറൊരു ശബ്ദം കേൾക്കണ്.
ആ ഞാൻ വണ്ടീൻ്റെ ഉള്ളിലുണ്ട്, വണ്ടീൻ്റെ ഉള്ളില്,
കേട്ടില്ല കേട്ടില്ല.
വണ്ടീൻ്റെ ഉള്ളിലുണ്ട്, വണ്ടിൻ്റെ ഉള്ളില്,
ഏ
വണ്ടീൻ്റെ ഉള്ളിലുണ്ടെന്ന്.
ഒന്ന് ഇറങ്ങിയാ പുറത്തോട്ട്.
അല്ല കഫേന്റെ ഉള്ളിൽ എത്തിക്കാന്ന് ഇറങ്ങാനായില്ല,
இவன் எப்படி தூக்குறது?
വേറെ ആരെങ്കിലും ഉണ്ട്?
വേറെ ആരുമില്ല, പീടി ചത്ത് ഞാനേ ഉണ്ട്.
பண்ணக்கூடாதா?
ഇല്ല ഞാൻ വലിച്ചോളാം വലിച്ചോളാം. ഇത് ഇപ്പൊ തന്നെ വലിച്ചോളാം, ഇപ്പൊ തന്നെ വലിച്ചോളാം.
ഏ ഏ ബ്രോ ആളെ കൈ പൊക്കല്ലേ ബ്രോ, പിന്നെന്തിനാ അടിച്ചത്?
എന്താ അവരുടെ മറ്റേ അതിലൊരുത്തല്ലേ എന്തോ സ്റ്റൈൽ സോപ്പി എന്തോ റോബറി ചെയ്തോണ്ടിരുന്ന ആ വണ്ടി ഇവന്മാർക്ക് എങ്ങനെ അറിയാൻ കഴിച്ചു? എനിക്കറിഞ്ഞൂടാ
Police officer. Hello.
Yes.
Hi sir.
Officer, can you please leave the area?
ഇല്ല കയ്യില്ല, കാരണം എന്നെ കപ്പേരി വണ്ടിയിൽ ഇട്ടിരിക്കാന്ന്.
Oh,
അതല്ലേ ബ്രോ, അത് കഴിവില്ല അല്ലേ? ഇല്ലാത്തവര്
இவன் இவன் யாரு? இவன் யாரு?
എടാ എടാ വണ്ടി ഇരിക്കുന്നവനാ.
தெரியல, ஆஸ்டேஜ் தூக்கலாம் அப்படின்னு பார்த்தோம்.
എന്താ ബ്രോ കഴിവില്ലേ ബ്രോ, കഴിവില്ലേ ബ്രോ?
மூவ் பண்ணாதீங்க ப்ரோ, சுட்டுருவேன் அப்படின்னு
ஆ ஆ
കൈവൊക്കെ കളിക്കുന്നല്ലേ ബ്രോ, കഴിവില്ലാത്തവർ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
மூவ் பண்ணிட்டே இருந்தாரு, சுட்டேன்.
எதுக்கு சுத்திங்க? யாரு இவன்?
இவன் தான் ப்ரோ, இவன் ஆஸ்டேஜ் தூக்கலான்னு பார்த்தேன். ஓகேவா?
കഴിവില്ലാത്തവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കഴിവില്ലാത്തവരെ
சரி ஓகே பாய்.
ഗൈസ്. എന്തിന് ഒരു റോബറി ചെയ്തോണ്ട് ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെയൊക്കെ ഊമ്പിത്തരം കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തിനു പറയാനാ?
ഇതിന്റെ കഴിവേ
ஏ ஜெரிக்கன் ஏதாவது இருக்கா? எரிச்சிருவோம்.
അതല്ലേ ബ്രോ, പീടി കറക്റ്റ് ഇങ്ങോട്ട് തന്നെ എത്തിന്ന്,
എരിച്ച് എരിച്ചിടണോ?
ஆ ஜெரிக்கன் ஜெரிக்கன்
ഞാൻ മുച്ചിരെ രക്ഷിച്ചൊരു മാസിലൊക്കെ വന്നായിരുന്നു
എന്നാ
ഇങ്ങോട്ട് തന്നെ എത്തി.
അവന്റെ അച്ഛനെ കെട്ടിക്കാനുള്ള ആർ പി.
അതല്ലേ കഴിവ്,
ഗൈസ് ഇതിന്റെ അതിന് മലയാളി എടുത്ത് എന്തോ ഒരുത്തനില്ല, എന്തോ എന്തോ അവന്റെ പേര് സ്റ്റൈൽ
ஜெரிக்கன்.
പീടിന്റെ കഴിവ്.
സോപ്പി അങ്ങനെയാണോ അവന്റെ പേര്? സ്റ്റൈൽ സോപ്പി. അവൻ ഈ ഗ്യാങ്ങിലാണോ?
മര്യാദയ്ക്ക് മനുഷ്യനെ റോബറി ചെയ്യാൻ പോലും സമ്മതിക്കത്തില്ല. ഞാൻ അങ്ങോട്ട് പോയി വള്ളി എടുക്കുന്ന നിങ്ങൾ ആരെങ്കിലും കണ്ടാ? ഞാൻ എന്റെ കാര്യം നോക്കി പോവല്ലായിരുന്നാ? ഞാൻ യുവന്മാരെ വന്ന് സംസാരിച്ച പോലും മിണ്ടായിരിക്കുമല്ലായിരുന്നാ? മിസി പോയ കാര്യം പറയാം. മനസ്സാമ്പ്ര, thanks so much membership.
Okay, வாங்க போலாம்.
ഇവന്മാർക്ക് ഡെയിലി അടിയാണല്ലോ. ഇങ്ങനെയുള്ളവന്മാർക്കൊക്കെ എന്തിനാ ഇവിടെ സ്ലോട്ട് കൊടുക്കുന്നത്? എനിക്കറിഞ്ഞൂടാ ഇതൊക്കെ എന്ത്. ഞാൻ ഇപ്പൊ റീസ്പോൺ ആവണം.
ഹലോ മന്ദാരോ, ബീഡി മറ്റേ കണ്ണാപ്പിനെ കത്തിച്ചിട്ടുണ്ട് അടിച്ചിട്ട്. ഓറില്ല ഓറില്ല, അവിടെ ആരുമില്ല. കറക്റ്റ് ഇങ്ങോട്ട് തന്നെ എത്തിയോറ്.
ആ ഇനി
എന്ത്
എടുത്തിട്ടുണ്ട്
കണ്ണാപ്പിക്ക് ഓർമ്മ
എന്ത്
എടുത്തിട്ടുണ്ട്.
ഉണ്ടാവില്ല.
കൈവല്ലേ കണ്ണാപ്പി.
ഇ എം എസ് അല്ലേ പൊക്കീനി.
ആ ഇപ്പൊ എല്ലാം ഇപ്പൊ ഇ എം എസ് ഒക്കെ ഉണ്ട്, ഓർമ്മയുണ്ടല്ലേ?
ആ ഓർമ്മ ഉണ്ടാവും.
ആ ഓർമ്മ നമ്മ ഇല്ലെങ്കിൽ ഓർമ്മിച്ച് തന്നെ, ഞാൻ ഓർമ്മിച്ച് തന്നെ, ഞാൻ ചത്തിട്ടാല കണ്ണാപ്പേ.
ആ ഓക്കെ. ആ അടാ മുച്ചിരി നീ രക്ഷോട്ടാ. നിന്നെ ആരാ അൺകഫ് ചെയ്ത്?
കറക്റ്റ് അവർ ചെയ്ത് അല്ല, കറക്റ്റ് ഇങ്ങോട്ട് തന്നെ എത്തിന്ന്. എന്താ കൈവല്ലേ.
ആ കറക്റ്റ് കറ അല്ല ഇങ്ങോട്ടല്ല, നീ ഞാൻ നിന്നെ നിന്നെ വിട്ടിട്ട് ഞാൻ നേരെ ടി വിയുടെ അവിടെ വരെ എത്തി.
ആ
നോക്ക്, ടി വി ഡ്രസ് ഷോപ്പിന്റെ അവിടെ നിൽക്കുന്നത്. ഡ്രസ് ഷോപ്പിന്റെ അവിടെ നിന്ന് എന്നെ ചേസ് ചെയ്യുന്ന പേരെന്താ എന്നിട്ട് ഇവിടെ ചേസ് ചെയ്ത് വരുവാ. ഞാൻ നോക്കിയപ്പോഴാടാ നിന്നെ അടിച്ചു വന്ന പോലീസിനെ ഞാൻ അടിച്ചപ്പോഴത്തേക്കേ അടിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ബാക്കി ഞാൻ വിചാരിച്ചു ബാക്കപ്പിന് അടുത്ത പോലീസ് വന്ന് തിരിഞ്ഞു നോക്കിയപ്പോ എ കെ എം മറ്റേ അടിച്ചു വരുന്നത് അവന്റെ അച്ഛനെ കെട്ടിക്കാനായിട്ടുള്ള R P.
ആ ആ
ആ കേറടി
Hello bro, thank you കേട്ടോ.
പോയി പോയി.
എടാ മുച്ചിരി മുച്ചിരി ആ പയ്യനെ കൊണ്ടുവന്ന് ക്യാരി ഇടി, നമുക്ക് മുതുക്കരെ ഒന്ന് വിട്ടു.
കേറടി.
എടാ മന്ദാരൊക്കെ ഏത് റേഡിയോ ഉള്ള? അവൻ്റെ അടുത്ത് റേഡിയോ കണക്ട് ചെയ്യാൻ പറ. എന്നെ
മന്ദാര ആ മന്ദാര പോയി, മന്ദാര പോയി.
ആ അവൻ്റെ അടുത്ത് റേഡിയോ കണക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതി. മന്ദാരം പോയാ?
Hello hello hello
അതെ എന്താ ഇത്?
ആ പോയി പോയി.
ആ എന്താ?
ഓക്കെ.
ഹലോ.
മുണ്ടാടക്കല്ലോ എത്തിയല്ലേ.
ആ പറ.
ഹലോ ബ്രോ, എന്താണ് ബ്രോ കറക്റ്റ് ഇങ്ങോട്ട് തന്നെ പിന്നെ എത്തിയല്ല. ഓ കിടലോ കിടലോ.
Second time bro, raise your hands.
Hello hello,
If you get on the bike we will kill you bro.
கை போக்கடா கை.
നമ്മന്ത് നമ്മ സിറ്റിസൺ
ഏത്
നമ്മ സിറ്റിസാണ്.
സിറ്റിസൺ.
Okay okay, go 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 go. டேய் நாயே, டேய் நாயே நாயே,
ഇതൊക്കെ എന്താണ്?
ബ്രോ? ആ
டேய் நாயே, கார்ல ஏத்துங்கடா நாயே.
ഓടാ ഉണ്ടച്ചോനെ, എന്റെ പാണ്ടിയാർപ്പിക്ക് കൂട്ടിരിക്കാൻ ഞാൻ.
யாரா
Bro, if you do something like that we will kill you bro. Warning.
ആ നീ കുണ്ണ,
டேய்?
Second warning.
നീ എന്താ കില്ലോ കുണ്ണ എന്തെന്ന് ചേച്ചി?
നമ്മളെ പിക്ക് ചെയ്തെടുത്തെന്തിനി? അല്ലാ നമ്മളിവിടെ
ഉമ്മാരുടെ എല്ലാ എല്ലാ ഊമ്പിത്തരത്തിനൊന്നും ഞാൻ കൂട്ടിക്കേണ്ട ആവശ്യമില്ല.
Bro, if you don't go, bro, don't do like that, bro.
വാടാ പുറിയോനെ, എന്റെ അച്ഛൻ്റെ അടുത്ത് പോയി പറ. അടി, നീ അടി, നീ അടി, ഒന്നുകൂടെ അടി. ആ പോ, എൻ്റെ അച്ഛനെ കെട്ടിക്കാൻ കഴിഞ്ഞില്ല നിനക്ക്.
കൊറേ നേരമായിട്ട് ചോദിച്ചതല്ലേ ഇവൻ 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 മര്യാദക്ക് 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 കയറാൻ പറഞ്ഞല്ലേ ഇവന്റെ അടുത്ത്.
പോടാ പൂറിയോനെ, നിന്റെ അച്ഛനെ എന്റെ അച്ഛൻ്റെ അടുത്ത് പോയി ആർ പി
யார்றா அவன்? நாய் நாய்
പാണ്ടി.
பட்டி பட்டி தீட்டான பட்டி
എല്ലാ എല്ലാത്തിനും ഞാൻ സഹിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല. ഇതിനൊന്ന് മാന്യമായിട്ട് മറ്റേ എടുക്കാതെ മറ്റേ മാന്യമായിട്ടാ വന്നിട്ട് എന്നെ മറ്റേ എടുത്തോണ്ട് ഞാൻ കൈവക്കി ഞാൻ മറ്റേ അവന്മാരുടെ ഇതിനെ പറയുന്നില്ല ഞാൻ ചെയ്തേനെ.
களி மயிறு
നിങ്ങളെ കണ്ടോണ്ടിരുന്നവരെ തന്നെ പറ, ഇതിനൊക്കെ ഞാൻ ചെയ്യണോ?
பட்டி தீட்டம். உனக்கு ஒரு கழிவு മനസ്സിലായോ? ഉനക്ക് ഒരു കഴിവും ഇല്ല ഉനക്ക്.
പോടാ പാണ്ടി പൊലാടി മോനെ, നിന്റെ അച്ഛൻ പാണ്ടി ഉണ്ടല്ലോ.
Respawn I D, டேய், respawn I D.
ഒരു കഴിവും ഇല്ലാതെ തീട്ടം കൊണ മാത്രം ഉള്ളു ഉനക്ക്, കൊണ മാത്രം ഉള്ളു, ഒരു കഴിവും ഇല്ല ഉനക്ക്.
റീസ്പോൺ റീസ്പോൺ.
എന്നാ ഇ എം എസ് അല്ലായിരുന്നു റിവൈവ് ചെയ്തത്? ഞാൻ സിറ്റുവേഷനേ
ഫസ്റ്റ് ഫസ്റ്റ് ഇ എം എസ് ആയിരുന്നു റിവൈവ് ചെയ്ത്. അത് കഴിഞ്ഞിട്ട്
സി രണ്ടാമത് കൊന്നത് കൊന്നത് എന്തിനാന്നറിയോ?
ഒരു റീസണും ഇല്ല, വന്ന് നേരെ രണ്ടുപേരോടെ വന്ന് വളഞ്ഞു.
ഇല്ല, ഞാൻ സിറ്റി പറഞ്ഞു.
അപ്പോഴെന്നെ വണ്ടി ഇടിച്ചു, എൻ്റെ അടുത്ത് കൈ പൊക്കി ഓസ്റ്റ എടുക്കാൻ നോക്കി.
നീ പി ബ്രോ പി ഡിയിലെ പി ഡി പി ഡി ആയിട്ട് ആർ പി ചെയ്തോണ്ടിരുന്നപ്പോഴല്ലേ അവരൊന്ന് കൊന്നേ?
ആ പി ഡി ആയിട്ട് ആർ പി കൊണ്ടിരുന്നപ്പോഴാണ് വന്നത്. പി ഡി റോബറിക്ക് ഇടയിലാണ് വന്ന് വന്നത്.
ബ്രോ അവര് കണ്ട അവര് കൺ ആ, അവര് കണ്ടായിരുന്നോ ഈ സംഭവം നടക്കുന്നത്?
റോബറി ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. ഫുൾ പ്രൂഫ് അടപ്പുണ്ട്.
അതല്ല, പി ഡി ആയിട്ട് അതല്ല, P D A P D ആയിട്ട് ബ്രോ ഫൈറ്റ് എടുക്കുന്നതും റോബറിയിലാന്നുള്ളത് അവർക്ക് മനസ്സിലായിരുന്നു ചോദിച്ചത്.
ആ പിന്നെ മനസ്സിലായി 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 മനസ്സിലായി.
നീ പറഞ്ഞിരുന്നാ നീ പറഞ്ഞിരുന്നാ?
ആ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞായിരുന്നു. അവർ വന്നപ്പോ പറഞ്ഞു ബ്രോ റോബറി ആണ്, എന്തിനാണ് നിങ്ങൾ കാണിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവര്
അതിനു മുമ്പേ see, എനിക്ക് ഞാൻ ഇപ്പൊ വന്നതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അതിനു മുമ്പേ
ആ ആട് ബ്രോ ഞാൻ പറഞ്ഞില്ല, ഫസ്റ്റ് ഇവര് വന്ന് നമ്മുടെ സംസാരിക്കാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞ് ബ്രോ റോബറി ആണ്, ഞാൻ ഇങ്ങനെ പറഞ്ഞു. അവൻ പറഞ്ഞ വണ്ടി നിർത്തി നിർത്തും. അപ്പഴത്തേക്ക് പി ഡിയും വന്ന്.
ഓക്കെ.
ഏഹ് ആ ഉം ഉം
അല്ല, ഞാൻ ചോദി ഞാൻ ചോദിക്കുന്ന അതല്ല, അതെനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ചോദിക്കുന്ന അതിനു മുമ്പേ നിങ്ങൾ തമ്മിൽ സിറ്റുവേഷൻ എന്തെങ്കിലും ട്രിഗർ ആയിരുന്നോ?
ഇല്ലില്ല, ഒരു സിറ്റുവേഷൻ. ഇന്നലെ അവരിങ്ങോട്ട് വന്ന് കൊണച്ചായിരുന്നു.
ഇല്ല, ഇന്നലത്തെ അല്ല, ഇന്ന് ഇന്നത്തെ ഇന്നത്തെ കാര്യം
ഇന്നലെ കൊണച്ചിട്ട് നമ്മളത് ഇന്നില്ലില്ല, ഇന്ന് ഇല്ലില്ല, ഇന്ന് സിറ്റി കയറിയിട്ട് ഒരു ഇതും ആ, ഇതാക്കിയിട്ടില്ല. ഡയറക്റ്റ് സിറ്റി കയറി ഞാൻ നേരത്തെ ആ
അല്ല, ഇന്ന് ആ ഇന്നലത്തെ സംഭവം എന്ന് പറയുന്നത് നിങ്ങൾ മറ്റേ ഇതെടുത്തല്ലേ, ഹോസ്റ്റ് എടുത്തത്?
ആ അത് പക്ഷെ അത് നമ്മൾ ഈ ഹോസ്റ്റേ എടുക്കുന്നതിന് മുമ്പേ ആട് ബ്രോ അവർ ആ ആ ആ ഓക്കെ ഓക്കെ
അത് അല്ല അല്ല, അതെനിക്കറിയാം, ഞാൻ സ്പെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഹോസ്റ്റ് എടുത്ത ആള് എ കെ ബാന്ന് പറഞ്ഞിട്ടില്ല, അതെനിക്കറിയാം.
പറഞ്ഞിട്ടില്ല. ഗ്യാങ് ഉണ്ടോ ചോദിച്ചപ്പോ സിവിലിയൻ എന്നാ പറഞ്ഞത്. ആ
ശരിയല്ലോ, അത് എനിക്കറിയാം, ഞാൻ സ്പെക്കിങ് ഉണ്ടായിരുന്നു, അതെനിക്കറിയാം.
ആ ആ
ഞാൻ ചോദിച്ചു ഇന്ന് ബ്രോനെ കൊല്ലാനായിട്ടുള്ള കാരണങ്ങളായിട്ടുള്ള എന്തെങ്കിലും കോൺവെർസേഷനോ?
ഒരു റീസൺ ഒരു റീസൺ ഉള്ള ഒരു റീസൺ ഉള്ള ഒരു റീസൺ ഇല്ല. കാരണം ഞാൻ സിറ്റി വന്ന് നേരെ ഏ, നമ്മുടെ കാർ റോബറി ചെയ്യാൻ പോയി. അപ്പം മറ്റേ സെററിസ്റ്റ് ആയിട്ട് വന്ന് അപ്പം തന്നെ സിറ്റിന്ന് ഇറങ്ങി. പിന്നെ വീണ്ടും തിരിച്ച് പിന്നെ വീണ്ടും തിരിച്ച് സിറ്റി കയറി അപ്പം തന്നെ വീണ്ടും കാർ റോബറി ചെയ്യാൻ പോയി.
ഇന്നലെ രാത്രി അതുപോലെ അങ്ങനെ ട്രിഗർ ചെയ്യാനേ നോക്കിയായിരുന്നു.
അല്ല ഇതിന്റെ ഇടയ്ക്ക് ഇതിന്റെ ഇടയ്ക്ക് ഞാൻ വേറെ ആരോട്ട് സംസാരിക്കാനോ ഒന്നും ഞാൻ പോയിട്ടില്ല. ആരോട്ട് സംസാരിക്കാൻ പോയിട്ടില്ല.
ഇപ്പൊ ഈ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം ആ, ഈ തല്ലല്ലേ കണ്ണപ്പി?
ആ തല്ലാണ് തല്ലാണ് തല്ലാണ്.
ഓക്കെ, ഞാൻ ചെക്ക് ചെക്ക് ചെയ്തോളാം.
Okay okay ഓക്കെ ഓക്കെ
ശരി, നിങ്ങൾ continue ചെയ്തോ.
ആ
ബാ വാ.
മേടിച്ചാ നീ റേഡിയോ ഇതോ?
അല്ല ഫോൺ എനിക്ക് ഈ റേഡിയോ മേടിച്ചെന്ന് അറിഞ്ഞൂടാ. അല്ല റേഡിയോ മേടിച്ചില്ല.
ഹലോ.
അപ്പൊ ഇത് കാർഡ് ബ്രോ വന്ന്
അയ്യോ അയ്യോ, കേക്കാവോ?
പറ പറ. ആഹാ. ഏ.
ഗരാജ് വെച്ചപ്പോ കണ്ണാപ്പിനെ കണ്ടതാണേ.
എന്നെ എന്നെ വിളിച്ചായിരുന്നു കണ്ണാപ്പി.
ഇവനെന്തോ ഓർമ്മയില്ലെന്ന് പറഞ്ഞു കണ്ണാപ്പിക്ക്.
കാരണം ഞാൻ പറയാം, ഞാൻ ഞാൻ പറയാം, കണ്ണാപ്പിനെ പോലീസ് റോബറി കഴിഞ്ഞപ്പോഴാണ് മുച്ചിരി മുച്ചിരി ഉണ്ടായിരുന്നു, മുച്ചിരി കണ്ടായിരുന്നു, മുച്ചിരി ലൂയിസും കണ്ടായിരുന്നു.
ആ
സെവൻ സീറോ ഡബിൾ വണ്ണിലിട്ട് അടിച്ചിട്ടു എ കെ വന്നിട്ട് മുച്ചിരി എന്നെ വിളിച്ചായിരുന്നു.
എന്താണ്?
പ്രശ്നമാണല്ലോടാ, പ്രശ്നമാണല്ലോടാ.
പ്രശ്നമാണല്ലോടാ കണ്ണാപ്പി, പ്രശ്നമാണല്ലോടാ.
ഉം. ഏ പാലിനെ കണ്ടിട്ട് ആ പാല്
ഞാൻ സുനു
ആ
എന്തൊക്കെയുണ്ട് സുനു?
സുഖം. നിന്റെ മറ്റേ ഏറായിരുന്നു കേട്ടോ എനിക്ക്
തമിഴന്മാർക്ക് ചില്ലറ പ്രശ്നമൊന്നുമല്ലേ?
എന്ത് പറ്റിയതാ എന്റെ കണ്ണന്?
അതില്ലടാ, അത് വന്നില്ല.
ഇതിക്കുള്ള എന്ത് പച്ച ആശിപ്രാ ഇതിക്കുള്ള ഈ കണ്ണന്
എത്തണം തമിഴന്മാരുടെ കഴിവാന്നൊക്കെ പറഞ്ഞു.
ഇതൊക്കെ എന്ന് പറഞ്ഞാ number one number one number one ആണ് കിഴ.
ഒന്ന് കിട്ടിയാലും ആ സത്യം.
എത്ര കിട്ടിയാലും പഠിക്കത്തില്ല ഉമ്മാര്.
എന്താ തമിഴ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കളിക്കുന്നവർടാ, പെരിയ ആളടാ.
മറ്റേ മറ്റേ വന്ന് കേട്ടാ, മറ്റേ ഗ്യാങ് നോക്കാൻ അറിയാത്ത പുണ്ടച്ചു വന്ന കേട്ടാ.
ഇവന്മാര് ഇംഗ്ലീഷ് ഒക്കെ വായിച്ചാ മനസ്സിലാവോ? ബോയ്സ് എന്നൊക്കെ പറഞ്ഞു ഇവന്മാര് മനസ്സിലാവോ?
കണ്ണാപ്പി, നമ്മൾ ആള് കേറാത്തോണ്ട് കണ്ണാപ്പി നിനക്ക് സ്റ്റില്ലിപ്പോ ഓർമ്മയില്ല. അവന്മാര് വന്നാലും ഊത്തിയാ മതി.
എനിക്ക് ഓർമ്മയില്ലടാ, എനിക്ക് ഓർമ്മയില്ലടാ, എനിക്ക് ഓർമ്മയില്ല.
ഊത്തി.
എനിക്ക് ആകെ ഇപ്പം എടാ എനിക്ക് ആദ്യം ഓർമ്മയില്ല.
ഉം ഉം.
എനിക്ക് ആദ്യം ഇ എം എസ് ആടാ ബുക്ക് ചെയ്ത്.
എടാ ഞാൻ കാര്യം പെട്ടത് എന്തുവാ ടിക്കറ്റ് വലിച്ചതിന്?
ആ വലിച്ചിട്ടുണ്ട്.
അല്ല, എന്തോ റോബറിന്റെ ഇടയിൽ വന്നെന്നോ അങ്ങനൊക്കെ പറഞ്ഞു.
അതിപ്പോ പുറത്ത് നടന്നോണ്ടിരിക്കുക, അതിപ്പോ പുറത്ത് നടന്നോണ്ടിരിക്കുക. അടിച്ചുറക്കാണ് എല്ലാത്തിനെയും.
ആ
Thank you so much കുട്ടിക്കണ്ണാ membership. Goal അടിക്കെല്ലാരും. ഏഴ് ഗോൾ റിമൈനിങ്. ഞാൻ എന്തിനു പറയാടാ ബാല, എന്റെ അവസ്ഥയൊക്കെ പറഞ്ഞാ ദയനീയ അവസ്ഥയാണ് വന്നത്.
ഏ സുനി എന്ന് പറഞ്ഞിട്ട് സുനിയുടെ വണ്ടി ആരൊക്കെയാണല്ലോടാ ഓടിക്കുന്നത്?
സുനി അല്ലടാ, സാനിയോ അങ്ങനെന്തോ അല്ലേ?
എടാ, ഈ- എന്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും ഇത്രയും
Suni S U N
സുനിന്നൊന്നല്ല,
നാളും ഇത്-
I.
എസ് എ എൻ I അല്ലേ സാനി?
ഇത്ര നാളായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഒരു വള്ളി ഇത്ര അവോയ്ഡ് ചെയ്ത് പോയിട്ടില്ല.
ആ
അമ്മാതിരി മുച്ചിരി തന്നെ ഞെട്ടിപ്പോയി അവിടെ ഇരുന്ന് ഷോക്കായി.
ഓ, ഫസ്റ്റ് ഫസ്റ്റ് അവന്മാരെന്റെ അടുത്തായിരുന്നു വന്നത് അന്ന്.
ഇതെന്ത് മൂന്ന് ഒരേ വണ്ടി ടാക്സി?
അയാളത് കൊടുത്ത് വിട്ട് ഇനിയിപ്പോ അടുത്തത് കൊടുക്കാൻ പറ്റും.
മുച്ചിരി തന്നെ ഒന്ന് ഷോക്കായി പോയി കുറച്ചു നേരത്തേക്ക്.